മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തലസ്ഥാനത്തെ നടുക്കി വീണ്ടും അടുത്ത അപകടം. വിഴിഞ്ഞത്ത് ടിപ്പറിൽ നിന്നും കല്ല് തെറിച്ചു വീണ് യുവാവ് മരിച്ചതിന്റെ ഞെട്ടൽ ഇതുവരെയും മലയാളികൾക്ക് വിട്ടുമാറിയിട്ടില്ല. അതിനു മുൻപ് തന്നെ തലസ്ഥാന നഗരത്തിൽ വീണ്ടും ഒരു മനുഷ്യജീവൻ കൂടി കവർന്നിരിക്കുകയാണ് ടിപ്പർ ആക്സിഡന്റിലൂടെ. തിരുവനന്തപുരത്താണ് ഈ സംഭവമുണ്ടായത്. ബേക്കറി ജംഗ്ഷന് സമീപത്താണ് ഈ വിഷയം നടന്നിരിക്കുന്നത്. ട്രാഫിക് സിഗ്നൽ കടന്ന് വേഗത്തിൽ പാഞ്ഞുപോയ ടിപ്പർ ലോറി ഇടിച്ചാണ് സ്കൂട്ടർ യാത്രികൻ മരണപ്പെട്ടിരിക്കുന്നത്. മലയൻകീഴ് സ്വദേശിയായ എ സുധീറാണ് മരണപ്പെട്ടത്. പനവിള ജംഗ്ഷനിൽ വെച്ചായിരുന്നു ഇന്നലെ വൈകിട്ട് 3:30 ഈ ആക്സിഡന്റ് നടന്നത്. സമീപത്തെ കടയിൽ നിന്നുള്ള CCTV ക്യാമറയിൽ ഈ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. ഈ അപകടത്തിന് ദൃശ്യം പോലീസിന് ലഭിച്ചു. പാളയം ഭാഗത്തു നിന്നും തമ്പാനൂരിലേക്ക് പോവുകയായിരുന്നു സുധീർ. സമാനമായ രീതിയിലാണ് ടിപ്പറും സഞ്ചരിച്ചു കൊണ്ടിരുന്നത്. ട്രാഫിക് സിഗ്നൽ കടന്ന് അമിത വേഗത്തിലായിരുന്നു ടിപ്പർ മുന്നോട്ട് കുതിച്ചതെന്നും സംഭവ സ്ഥലത്തു നിന്നും ദൃക്സാക്ഷികൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സിഗ്നൽ കടന്നു പോകവേ സ്കൂട്ടറിനെ മറികടന്നു പോയ ടിപ്പറിന്റെ പുറകുവശമാണ് സുധീറിന്റെ സ്കൂട്ടറിൽ തട്ടിയതും മറിഞ്ഞു വീഴുകയും ശേഷം ടിപ്പറിന്റെ പിൻചക്രം സുധീറിന്റെ ദേഹത്തു കൂടി കയറിയിറങ്ങുകയുമായിരുന്നു. വളരെ ഗുരുതരമായി പരിക്കേറ്റ സുധീറിനെ വളരെ വേഗത്തിൽ തന്നെ ആംബുലൻസിൽ കയറ്റി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണപ്പെടുകയായിരുന്നു ചെയ്തത്. അപകടത്തെ തുടർന്ന് പനവിള തമ്പാനൂർ റോഡിലെ ഗതാഗതം അരമണിക്കൂറോളം സ്തംഭിക്കുകയായിരുന്നു. തടസ്സപ്പെട്ട ഗതാഗതം പിന്നാലെ പോലീസെത്തി പുനഃസ്ഥാപിക്കുകയായിരുന്നു. ചെങ്കൽച്ചൂള സ്റ്റേഷനിൽ നിന്നും ഫയർഫോഴ്സ് എത്തി സ്കൂട്ടർ നീക്കിയ ശേഷം റോഡ് കഴുകി വൃത്തിയാക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസമാണ് വിഴിഞ്ഞത് ടിപ്പർ ലോറിയിൽ നിന്നും കല്ല് തെറിച്ചു വീണ് BDS വിദ്യാർത്ഥി മരണപ്പെട്ടത്. മുക്കോല സ്വദേശിയായ അനന്തുവാണ് മരണപ്പെട്ടത്. കല്ല് തെറിച്ചു വീണ് കൈക്കും തലയ്ക്കും ഗുരുതരമായ അനന്തുവിന് പരിക്കേറ്റു. തുടർന്ന് ഒരു സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അതിന് പിന്നാലെയാണ് വീണ്ടും നോവായി മറ്റൊരു അപകടം കൂടി സംഭവിച്ചിരിക്കുന്നത്. ആളക്കൊല്ലിയായി ടിപ്പർ മാറിയിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.